ആദ്യം നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ കണ്ടിട്ട് വരാം.
ഇപ്പോൾ സിനിമകളൊക്കെ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഗില്ലി റീ റിലീസ് ചെയ്യുന്നു, മറ്റേ അജിത്തിന്റെ ദീന റീ റിലീസ് ചെയ്യുന്നു, ചോട്ടാ മുംബൈ റീ റിലീസ് ചെയ്യാൻ എന്തെങ്കിലും പദ്ധതി ഉണ്ടോ?
റീ റിലീസ് ചെയ്യാനോ?
ആ,
ഇല്ല, അങ്ങനെ ഉടനെ പദ്ധതിയൊന്നുമില്ല. ഞാൻ എൻ്റെ പാസ്റ്റ് is past.
ആലോചിക്കാവുന്നതാണ്.
ഞാൻ പുതിയ സംഭവങ്ങൾ പുതിയ സബ്ജക്റ്റിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് സിനിമ.
ശരിയാണ്.
അതാണ് എൻ്റെ ചിന്തയൊക്കെ.
എൽ ത്രീ സിക്സ്റ്റിയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാ? എത്ര ദിവസത്തെ ഷൂട്ടുണ്ട് ഇനി ചേട്ടന്?
ഏതാ?
അച്ഛൻ പടം.
എനിക്കത് ജൂൺ അവസാനം വരെയുണ്ട് സിനിമ. അതുകൊണ്ട് അത് കഴിഞ്ഞ് ഇതൊക്കെ എടുക്കാനും പറ്റുള്ളൂ. അതിൻ്റെ കണ്ടിന്യൂറ്റിയാണ്. കുട്ടിച്ചെന്നൊരു വേഷമാണ് എനിക്കൊരു കുട്ടിയെ വളരെ നാൾക്ക് ശേഷം കിട്ടിയൊരു സീരിയസ് റോളാണ്.
സീരിയസ് റോളാണ്
സീരിയസ് റോളാണ്. അവരുടെ ദുഃഖങ്ങളിലും സുഖങ്ങളിലും കൂടെ നിൽക്കുന്ന സുഹൃത്താണ് ഞാൻ.
ലാലേട്ടൻ്റെ കൂടെ. ഓ നൈസ് നൈസ്. തരുൺ മൂർത്തി എന്നുള്ള ഡയറക്ടർ.
തരുൺ മൂർത്തിയാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. രജപുത്ര രഞ്ജിത്താണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
നിങ്ങൾ ഈ ശോഭന മാം, മണിയൻപിള്ള രാജുചേട്ടൻ, ലാൽ ഇവർ, ലാൽ സാർ ഇവരൊക്കെ കൂടി ഒരുമിച്ച് വരുമ്പോ ഞങ്ങൾക്ക് പണ്ടത്തെ ഒരുപാട് വിന്റേജ് പോലെ.
പിന്നെ ശോഭന മോഹൻലാലുമായിട്ട് പത്താം കുറേ പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് എണ്ണം അറിയില്ല. എന്തായാലും more than twenty. Mohanlal Shobhana ഒരു പടം അഭിനയിച്ചിട്ട് പത്തൊൻപത് വർഷമായി. അതിനുശേഷം after nineteen years is coming. അപ്പോൾ അവർ മോഹൻലാലിൻ്റെ വൈഫായിട്ടാണ് വളരെ എന്താ പറയുക, അഭിനയത്തിന് ചുമ്മാ ഒരു നായികയല്ല ഡ്രസ്സ് ചെയ്ത് വരുന്നത്.
അതെ,
പ്രശ്നം ഞാൻ പറയുന്നില്ല, പ്രശ്നങ്ങളുണ്ട്.
സിനിമ സംസാരിക്കട്ടെ.
മണിയൻപിള്ള രാജുവിൻ്റെ വാക്കുകളായിരുന്നു. ഇപ്പോൾ റീ റിലീസിൻ്റെ കാലമാണല്ലോ, എല്ലായിടത്തും നോക്കിയാലും റീ റിലീസാണ്. അതും മലയാളത്തിലാണെങ്കിൽ മോഹൻലാലിൻ്റെ റീ റിലീസുകളാണ് മുള്ളും വരുന്നത്. അതിലൊരു അത്ഭുതമാണ് ദേവദൂതൻ എന്ന സിനിമ വരുന്നത്. അതൊരു ഫ്ലോപ്പായ ചിത്രം ഇനി എങ്ങനെ പ്രേക്ഷകർ എടുക്കുമെന്നുള്ളതൊക്കെയാണ്. പക്ഷേ എല്ലാവരും കാത്തിരിപ്പുണ്ട് എന്നാണ് നമ്മുടെ സർവേകളിൽ നിന്നൊക്കെ വ്യക്തമായത്. ഇഷ്ടംപോലെ ആൾക്കാർ അതിനെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു. അത് തന്നെ ഒരു ഒരു സംഭവമാണ്. അതുപോലെ തന്നെയാണ് ചോട്ടാ മുംബൈ. കൾട്ട് ക്ലാസിക് എന്നൊക്കെ പറയുന്ന ആരാധകർക്കിടയിൽ ഏറ്റവും ആഘോഷിക്കപ്പെടുന്ന ഒരു കഥാപാത്രമാണ് മോഹൻലാലിൻ്റെ തല എന്ന് പറയുന്ന വാസ്കോ എന്ന് പറഞ്ഞ കഥാപാത്രമൊക്കെ. അത് ഇപ്പോഴും സെലിബ്രേറ്റ് ചെയ്യുന്നു. അതിൻ്റെ പാട്ടുകളും മോഹൻലാൽ ഡാൻസും കോമിക്കും ഒക്കെ, കോമിക് ടൈമിങ്ങും ഒക്കെ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്ന സമയം. അങ്ങനെ ഒരു സിനിമ തിയേറ്ററിലെത്തിയ സ്ഫടികം പോലെ ഹിറ്റായതുപോലെ തന്നെ റീ റിലീസിൽ ഗംഭീര ഹിറ്റാവും. പക്ഷേ മണിയൻപിള്ള രാജുവിന് അതിന് താല്പര്യമില്ല. അതാണ് പുള്ളിയുടെ ആണല്ലോ പ്രൊഡക്ഷൻ. അപ്പോൾ പുള്ളി അത് ഇറക്കത്തില്ല ഉറപ്പായി. പക്ഷേ ആഘോഷങ്ങളിൽ പല സമയങ്ങളിൽ തിയേറ്ററിൽ വന്നിട്ടുണ്ട്. റീമാസ്റ്റർ ചെയ്ത് ഫോർ കെയിലൊക്കെ എത്തിക്കാനുള്ള സംഭവം എനിക്ക് തോന്നുന്നു അതിനത്രയ്ക്ക് വേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ അതൊരു സാധാ ഒരു എൻ്റർടൈൻമെൻറ്റ് സിനിമയാണ്. ദേവദൂതൻ അങ്ങനെയല്ല, മണിച്ചിത്രത്താഴ് അങ്ങനെയല്ല, സ്ഫടികവും അങ്ങനെയല്ല. ഇതൊക്കെ മേക്കിങ്ങിൽ ഭയങ്കരമായിട്ട് എഫേർട്ട് എടുത്തും വലിയ സംഭവങ്ങളൊക്കെ ചെയ്ത ഒരു ഇതാ സിനിമകളാണ്. അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ ചലഞ്ചിങ് ആയിട്ടുള്ള സിനിമകളെന്നൊക്കെ പറയാവുന്ന രീതിയിലാണ് അതൊക്കെ ചെയ്തിരിക്കുന്നത്. അതൊരു മാസ്റ്റർ പീസ് ജനം സിനിമകളുമാണ്. മാസ്റ്റർ പീസ് സിനിമ എന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാ സിനിമകളിൽ നിന്നും ഒരു ഒരു പടി മുന്നിൽ മുകളിൽ നിൽക്കുന്ന സിനിമ. അതുകൊണ്ട് തന്നെ റീമാസ്റ്റർ ചെയ്താലും അത് കാണാനൊരു ക്വാളിറ്റി ഉണ്ട്. അത് ആസ്വദിക്കാൻ വേണ്ടി പ്രേക്ഷകരെത്തും എന്നാണ് നമുക്ക് തോന്നുന്നത്. അത് അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ മണിച്ചിത്രത്താഴായാലും എന്തായാലും പ്രേക്ഷകർ കാണാൻ കാത്തിരിക്കും. എന്ന് വെച്ചാൽ അന്ന് കണ്ട തലമുറയല്ല ഇന്നുള്ളത്. അന്ന് അവർ മിസ് ചെയ്ത ഒരു തലമുറ ഇന്നിപ്പോൾ നമ്മുടെ ഇടയിൽ ഉണ്ട്. അവർക്കൊരു ഒരു ഹരമായിരിക്കും അത് കാണാനുള്ള. അപ്പോഴാണ് മണിയൻപിള്ള രാജു മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്ന ഒരു ചിത്രത്തിൽ. അതും നമുക്ക് കൗതുകം തന്നെയാണ്. എൽ മുന്നൂറ്റി അറുപത് എന്ന ശോഭനയും മോഹൻലാലും കോംബോ വീണ്ടും ഒന്നിക്കാൻ പോകുന്ന ചിത്രം. അതിനെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഗംഭീരമാണ്. മോഹൻലാലിൽ നിന്നും ഒരു വ്യത്യസ്ത സിനിമ, വ്യത്യസ്ത സിനിമ എന്നല്ല, കുറച്ച് നാളുകൊണ്ട് മിസ് ചെയ്യുന്ന ഒരു സിനിമ നമുക്ക് കിട്ടും. അഭിനയ മുഹൂർത്തമുള്ള സിനിമ. അങ്ങനെയുള്ള ഗംഭീര സിനിമകൾ കുറവായിരുന്നു. ഇപ്പോൾ അടുത്താണ് നേര് എന്ന ചിത്രം വന്നത്. ഗംഭീരമായ ഒരു പെർഫോമൻസ് മോഹൻലാലിൽ നിന്ന് കാണാൻ പറ്റി. എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിലും അത് നമുക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം ശോഭനയുടെ ഗംഭീര പെർഫോമൻസും കാണാം. മണിച്ചിത്രത്താഴൊക്കെ വരാനിരിക്കുകയല്ലേ, ഏറ്റവും ഭയങ്കര പെർഫോമൻസാണ് നമ്മളതിനകത്തിൽ കണ്ടത്. അപ്പോൾ മറ്റൊരു സിനിമയിൽ മോഹൻലാലിനൊപ്പം ഒരു ഗംഭീര പെർഫോമൻസ് നമുക്ക് കാണാൻ കഴിയും. എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിൽ നമുക്കതും ആസ്വദിക്കാം. ചുമ്മാ വരുന്ന റോളല്ല എന്ന് പറയുമ്പോൾ അതൊരു സംഭവമാണ്. മോഹൻലാലിൻ്റെ സുഹൃത്തിൻ്റെ വേഷത്തിലാണ് മണിയൻപിള്ള രാജു ചിത്രത്തിലെത്തുന്നത്. അതിൻ്റെ ഒരു ലുക്കാണ് ആ ആ ഇൻ്റർവ്യൂവിലുള്ളത്. ആ എന്തായാലും പഴയ പോലത്തെ ഒരു ഗംഭീര സിനിമ നമുക്ക് പ്രതീക്ഷിക്കാം. ഇവരുടെയൊക്കെ കോമ്പോ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അത് പ്രതീക്ഷിക്കാം നമുക്ക്. അതിനപ്പുറം നമ്മൾ ഏറ്റവും അടുത്ത് റിലീസിങ് പ്രതീക്ഷിക്കുന്ന സിനിമകൾ കൂടിയാണിത്. എൽ മുന്നൂറ്റി അറുപത് ഇതുവരെ പേരിട്ടിട്ടില്ല. പേരൊക്കെ നമ്മുടെ മുന്നിൽ ഒരു സർപ്രൈസ് പോലെ എത്താനുള്ള സാധ്യതയുണ്ട്. ഈ റീ റിലീസ് കാലത്തും ചില ഗംഭീര സിനിമകൾ മോഹൻലാലിൻ്റെതായി നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നു എന്നതിൻ്റെ സൂചനകളൊക്കെയാണ് എൽ മുന്നൂറ്റി അറുപത്, എമ്പുരാൻ, അങ്ങനെ കുറച്ച് സിനിമകൾ.